Hello friends, welcome back to Natural Vlogs. കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന അടുത്ത ടൈപ്പ് കൂൺ പരീക്ഷണമാണ്. ഏഹ് നമ്മുടെ ആദ്യത്തെ കൂൺ പരീക്ഷണം ചിപ്പിക്കൂണായിരുന്നു. അത് നന്നായിട്ട് വിജയിക്കുകയും ചെയ്തു. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാൽക്കൂണാണ്. അതും പെല്ലറ്റിലല്ല നമ്മൾ ചെയ്യുന്നത്, ബെഡ് മാറ്റിലാണ്. ബെഡ് മാറ്റ് എന്ന് പറയുമ്പോൾ ചകിരിച്ചോറിൻ്റെ മരപ്പൊടിയുടെ ഒക്കെ ഒരു മിശ്രിതമാണ് കേട്ടോ. അത് മാത്രമല്ല പാൽക്കൂണിന് കൂടുതൽ വിളവ് കിട്ടുന്നത് ബെഡ് മാറ്റിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആദ്യം നമ്മുടെ ഈ ബെഡ് മാറ്റിനെ ഒന്ന് കുതിർത്തെടുക്കണം. അതിനായിട്ട് വെള്ളമാണ് ആവശ്യം. ആ, ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ എന്തായാലും ചൂടുവെള്ളമാണ് എടുക്കുന്നത്. എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോട്ടെ. ഇപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഈ കാണുന്നതാണ് ബെഡ് മാറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിനെ കവറിലേക്കാക്കാം. അതിന് മുന്നേ തന്നെ കൈയെല്ലാം നന്നായിട്ട് അണുനശീകരണം വരുത്തിയിരിക്കണം. അപ്പോൾ നമ്മുടെ ബെഡ് മാറ്റ് എടുത്തിട്ടുണ്ട്. ഇനി കവറിനകത്തേക്ക് ഏകദേശം ഒരു രണ്ട് ടു മൂന്ന് ഇഞ്ച് കനത്തിൽ വേണം ഇത് ഇടാനായിട്ട്. അതിന് ശേഷമാണ് ഒരു ലെയർ വിത്തിടുന്നത്. അതിനുശേഷം വീണ്ടും ബെഡ് മാറ്റാണ് അതിൻ്റെ പുറത്തേക്ക് ഇടുന്നത്. അങ്ങനെ ഏകദേശം മൂന്ന് ലെയറും ബെഡ് മാറ്റും മൂന്ന് ലെയർ വിത്തും, അതായത് ലാസ്റ്റ് വിത്താണ് ഇട്ട് നിർത്തുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കവർ നന്നായിട്ട് ഇറുക്കി കെട്ടണം. ഇറുക്കി കെട്ടിയതിന് ശേഷം കവർ കെട്ടിക്കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ള ഒരു പിന്നെടുത്തിട്ട് എല്ലാ സൈഡിലും നല്ലോണം ഹോളിട്ട് കൊടുക്കണം കേട്ടോ. ചെറിയ ഹോളിട്ട് കൊടുക്കണം. ഇത് വായുസഞ്ചാരം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ഉടനെ കാണാം. ബൈ.